നമുക്കിന്നൊരു തോരൻ ആക്കാം. തോരന്റെ ഇത് പിന്നെ പടവലങ്ങയാണ്. പടവലങ്ങ എത്ര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പടവലങ്ങ, കോവയ്ക്ക, കുറച്ച് കോവയ്ക്ക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ് ഇത്. നമുക്ക് പിന്നെ എല്ലാം നല്ല ഫൈബറും ഒക്കെ ഒരുപാടുള്ളതാണ് ഇത്. പിന്നെ സവാള, പിന്നെ പച്ചമുളക് കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കോവയ്ക്ക ഇത്രയുണ്ട്. പിന്നെ നമ്മുടെ സാമ്പാറിന്റെ പരിപ്പും വേണേ. സാമ്പാറിന്റെ പരിപ്പും കുറച്ച്, അപ്പോഴും നല്ല ടേസ്റ്റി ആയിരിക്കും സാമ്പാറിന്റെ പരിപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടുന്നത്. ഇതിനെ നമുക്ക് അരയ്ക്കാനുള്ള സാധനങ്ങൾ തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഒരു 2 ചുവന്നുള്ളിയും കൂടെ വേണം. വെച്ച് ചുവന്നുള്ളി. അപ്പം ഇത്രയാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത്. ഇത് നമുക്കിത് തോരന്റെ അരപ്പാണിത്. ഇത്ര നമുക്കിത് കൊണ്ടുപോയി പിന്നെ തോരനുണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് തോരനുണ്ടാക്കാൻ തുടങ്ങാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. ഇത്രയും ഇട്ടിട്ട് ഇതൊന്ന് പൊട്ടട്ടെ. പൊട്ടുമ്പോൾ നമുക്ക് ബാക്കി നമുക്കിതിലേക്ക് സാമ്പാർ പരിപ്പിട്ട് കൊടുക്കാവേ. സാമ്പാർ പരിപ്പ് ഒന്ന് വേവണം. അതുകൊണ്ട് നമ്മൾ നേരത്തെ ഒന്ന് ഇട്ട് കൊടുത്താൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ കൂടെ ഈ പടവലങ്ങയൊക്കെ ഇടുന്നത്. ഇതിലേക്ക് നമുക്ക് ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ബാക്കി തോരന്റെ പിന്നെ പടവലങ്ങയൊക്കെ ഇടുമ്പോൾ ഉപ്പ് പിന്നെ നോക്കിയിട്ട് നമ്മൾ ഇട്ടാൽ മതി. ഇതൊന്ന് ഇത്തിരി സമയം മതി, ഒന്ന് പെട്ടെന്ന് വേവും. നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്നതാണിത്. നേരത്തെ നമ്മൾ വെള്ളമൊഴിച്ച് കഴുകിയിട്ട് കുതിർത്ത് വെച്ചേക്കുന്നതാണ് ഈ തോരൻ പരിപ്പ്. തോരൻ പരിപ്പൊക്കെ നല്ല വിറ്റാമിൻ, നല്ല ഗുണമുള്ള സാധനമാണ് അത്. അതും ഈ പടവലങ്ങ നല്ല ഫൈബർ, ഏറ്റവും കൂടുതൽ ഫൈബറുള്ളതാണ് പടവലങ്ങ. കോവയ്ക്ക നമുക്ക് ഷുഗറിന് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കോവയ്ക്കയും നല്ലതാണ്. പിന്നെ നമ്മൾ സവാളയുടെ എല്ലാം നമുക്ക് ഗുണം അറിയാമല്ലോ. ഇതെല്ലാം നല്ല ഗുണമുള്ളതാണ്. നമ്മൾ തോരൻ വെച്ചത് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയാണ്. നല്ല നമുക്ക് ശരീരത്തിനും പിന്നെ ടോയ്ലറ്റിൽ പോകാൻ പാടുള്ളവർക്കൊക്കെ ഇത് ഏറ്റവും നല്ലതാണ് പടവലങ്ങ.
നമ്മളിതിൻ്റെ അരപ്പ് കൊണ്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കും തോരന്. ഇത്തിരി ഇങ്ങനെ ഒന്ന് ഇതിനകത്ത് ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത്രയൊന്ന് ചെയ്താൽ മതി, നന്നായിട്ട് ഇതായിരിക്കും. ഇതാണ് തോരൻ്റെ അരപ്പ്. നമുക്കിത് ഒരുവിധം ഉണ്ടെങ്കിൽ നമുക്കിതിനകത്തോട്ട് പടവലങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം. നോക്കട്ടെ, ഒന്ന് എടുത്ത് കൈവച്ചൊന്ന് ഞെക്കി നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ഞെങ്ങ കൊള്ളും. അപ്പോൾ നമ്മൾ തോരൻ്റെ അരപ്പ് അല്ലെങ്കിലും അങ്ങ് വേവും. മറ്റേത് വെന്ത് വരുമ്പോഴത്തേന് ഇതങ്ങ് വെന്തോളും, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ വെള്ളം മതി, നമുക്ക് ഈ ഒരു വെള്ളം മതി. ഈ വെള്ളത്തിനകത്ത് പടവലങ്ങയൊക്കെ ഒത്തിരി വെള്ളമാവുന്ന സാധനമാണ്. പടവലങ്ങ കോവയ്ക്കൊന്നും വെള്ളം ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല വലുതായിട്ട്. നമുക്ക് ഇത്തിരി കൂടി ഒന്ന് വേവുമ്പോൾ ഇത് ഇട്ട് കൊടുക്കാം. ഉള്ളിയും പച്ചമുളകൊക്കെ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഉള്ളിയും പച്ചമുളകും കോവയ്ക്ക ഇടാം. കോവയ്ക്കയും ഇത്തിരി കൂടെ വേവണം. പച്ചക്കറികളല്ലേ, അധികമൊന്നും വേവൊന്നുമില്ല ഇതിന്. നമുക്കെല്ലാം അങ്ങ് ഇട്ട് കൊടുക്കാം. പടവലങ്ങ ഇങ്ങനെ ചെറുതായിട്ട് അരിയണം. ഇതിൽ നിന്ന് തന്നെ ഇനി ജലാംശം ഇറങ്ങും. അപ്പോൾ നമുക്ക് അത് തോരൻ വെച്ചൊന്ന് പറ്റുമ്പോഴത്തേന്, കുറച്ചൊന്ന് പറ്റുമ്പോഴത്തേന് നമുക്കിതിന് അരപ്പിട്ട് കൊടുക്കാം. ഇത് നമ്മളൊന്ന് ഇളക്കിയിട്ടുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് നമുക്ക് ഇത് കുറച്ച് നേരം ഒന്ന് വേവിക്കാം. വെന്ത് വരുമ്പോൾ നമുക്ക് അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഒരു ഏകദേശം അത് വെള്ളമൊക്കെ ഇറങ്ങി ഒരു പറ്റുന്ന രൂപത്തിലായിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതിന് ഉപ്പുണ്ട്, ഇതിന് ഉപ്പുണ്ട്. ഉപ്പായിട്ട് ഉപ്പ് മതി. ഇവിടെ ഒന്നും കൂടെ ഒന്ന് പറ്റിക്കഴിയുമ്പോൾ നമുക്ക് അരപ്പങ്ങ് ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല. നന്നായിട്ട് അരപ്പിടണം ഇതിന്, അപ്പം നല്ല ടേസ്റ്റി ആയിരിക്കും. അരപ്പിട്ട് നമ്മളിങ്ങനെ അടച്ച് ഇങ്ങനെ വെച്ച് വെക്കണം.
ഇങ്ങനെ ഒന്ന് വെച്ച് നമുക്ക് കുറച്ച് സമയം കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മളിങ്ങനെയുള്ള തോരനും എല്ലാം വെക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് അടച്ച് വെച്ച് വേണം വേവിക്കാൻ. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗുണമൊക്കെ അങ്ങല്ലേ പുറത്ത് പോകും. നമ്മൾ അടച്ച് വെക്കുമ്പോൾ അത് അതിനകത്ത് തങ്ങി നിന്ന് നമുക്ക് നല്ല ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ്. എന്നുണ്ട് അതിങ്ങനെ ഒന്നും കൂടി ഒന്ന് പറ്റിയാൽ മതി. പടവലങ്ങയ്ക്ക് വലിയ വേവൊന്നുമില്ല, അതുകൊണ്ട് ഒന്നുകൂടി അതായത് ചെറിയ വെള്ളം കിടക്കുന്നുണ്ടോ, ഇത്തിരി വെള്ളം കിടപ്പുണ്ട്. ആ വെള്ളം കൂടെ ഒന്ന് പറ്റിയാൽ കഴിഞ്ഞാൽ നമ്മൾ തേങ്ങയൊക്കെ അരച്ച് ചേർക്കുമ്പം തേങ്ങ ഒന്നും ഒരുപാടങ്ങ് വേവിക്കേണ്ട കാര്യമില്ല. വേവാതെ നമ്മൾ കഴിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലത്. ലാസ്റ്റ് നമ്മൾ അരച്ചതിട്ട് കൊടുത്താൽ മതി. അരച്ചതിട്ട് കൊടുത്താൽ നമ്മൾ വേഗം പിന്നെ അത് ഓഫ് ചെയ്യണം. ഇതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. നല്ല അടിപൊളിയായ ഒരു തോരനാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും നമസ്കാരം.